കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല?
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞ.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
മോൾ മത്സരത്തിന് പോണ്ട.
അവര അവര
പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്. സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ
മേ- മേ-
സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ നിങ്ങൾ?
ജാമ്പോന്റെ കാലത്തുള്ള മോറിസ് മൈനറിന്റെ മോച്ചായുള്ള ആ തള്ളയൊക്കെ കൊണ്ട് വല്ല എല്ല് പിടിക്കും കൊടുക്കണം.
ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ.
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ.
ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
ഉള്ളതേ പറയത്തുള്ളി, നല്ല ലക്ഷണം കെട്ട മുഖമാണ്.
മനസ്സിലായ?
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
എന്താ? ആരാ?
മുമ്പ് തന്നെ പലപ്പോഴും പലതരത്തിലൊരു അധിക്ഷേപം മേഡം നടത്തിയിട്ടുണ്ട്.
എനിക്ക് എന്താ?
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞങ്ങളല്ലേ?
ഞങ്ങളൊക്കെ ആരാ? അല്ല, ഇതിനു മുമ്പ് എന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങളൊക്കെ ആരാന്ന്.
ഒരാവശ്യമില്ല എനിക്ക്.
ഇത്രയും കാലം എവിടെയായിരുന്നു?
അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ.
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേൾക്കണ്ട.
ആ പോയാ പോയാ പോയാ, മതി മതി, ഇത്രയൊക്കെ മതി.
ദയവായിട്ട് ഞാൻ പറയാം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി.